രാജ്യത്തുടനീളമുള്ള ഒന്നേ പോയിന്റ് നാല് കോടിയിലധികം വ്യക്തികളുടെ ആധാർ നമ്പറുകൾ പ്രവർത്തനരഹിതമാക്കി Unique Identification Authority of India. മരിച്ച വ്യക്തികളുടെ ആധാർ നമ്പറുകളാണ് ഇത്തരത്തിൽ നിർജ്ജീവമാക്കിയത്. ക്ഷേമ പദ്ധതികളുടെ ആനുകൂല്യങ്ങൾ അർഹരായവർക്ക് ലഭിക്കുന്നുണ്ടെന്നും മരിച്ചവരുടെ ഐഡന്റിറ്റി ഉപയോഗിച്ച് തെറ്റായ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നില്ലെന്നും ഉറപ്പാക്കാൻ കഴിഞ്ഞ വർഷം കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ച നടപടികളുടെ ഭാഗമാണിത്. ക്ഷേമ പദ്ധതികളുടെ ആനുകൂല്യം അർഹരായവർക്ക് മാത്രമാണ് ലഭിക്കുന്നത് എന്ന് ഉറപ്പാക്കാനും ദുരുപയോഗം തടയുന്നതിനും മരിച്ച വ്യക്തികളുടെ ആധാർ നമ്പറുകൾ നിർജ്ജീവമാക്കേണ്ടത് ആവശ്യമാണ്. വ്യാജ അവകാശവാദങ്ങൾക്കോ ഐഡന്റിറ്റിയുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകൾക്കോ വേണ്ടി പൊതുഫണ്ട് പാഴാകുന്നില്ലെന്ന് അത് ഉറപ്പാക്കുന്നു. U I D A I C E O Bhuvanesh കുമാറാണ് പറഞ്ഞത്. നിലവിൽ മൂവായിരത്തി മുന്നൂറിലധികം സർക്കാർ പദ്ധതികളുമായി ആധാർ ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഡിസംബറോടെ മരിച്ച വ്യക്തികളുടെ രണ്ട് കോടി ആധാർ നമ്പറുകൾ നിർജ്ജീവമാക്കാനാണ് U I D A I ലക്ഷ്യമിടുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഈ ദൗത്യത്തിന് വരുന്ന ഏറ്റവും വലിയ വെല്ലുവിളി മരണ രജിസ്ട്രേഷന് ആധാർ നിർബന്ധമല്ല എന്നതാണെന്ന് സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. പല കേസുകളിലും മരണരേഖകളിൽ ആധാർ നമ്പറുകൾ കാണുന്നില്ല, അല്ലെങ്കിൽ തെറ്റായോ അപൂർണമായോ നൽകിയത് മൂലം ഡാറ്റയിൽ പൊരുത്തക്കേടുകൾ സംഭവിക്കുന്നതായും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതേസമയം, ആധാർ കാർഡിൽ മാറ്റങ്ങൾ വരുത്തുന്നതിനുള്ള സേവന നിരക്കുകൾ വർദ്ധിപ്പിക്കാനും U I D A I തീരുമാനിച്ചിട്ടുണ്ട്. പേര്, ജനനത്തീയതി, വിലാസം, ഫോൺ നമ്പർ, ഇമെയിൽ, ഫോട്ടോ, വിരലടയാളം, കണ്ണിന്റെ അടയാളം എന്നിവ പുതുക്കുന്നതിനും തിരുത്തുന്നതിനുമാണ് ചെലവ് വർദ്ധിപ്പിക്കുക. നിരക്ക് വർധന രണ്ട് ഘട്ടങ്ങളിലായി നടപ്പിലാക്കുമെന്നും പറയുന്നുണ്ട്. ആദ്യഘട്ട നിരക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് സെപ്റ്റംബർ മുപ്പത് വരെ പ്രാബല്യത്തിൽ വരുന്നതായിരിക്കും. ഇതിൽ അൻപത് രൂപയുള്ള സേവനങ്ങൾ എഴുപത്തിയഞ്ച് രൂപയായും നൂറ് രൂപയുള്ളവ നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയായും ഉയരും. രണ്ടാം ഘട്ട നിരക്ക് വർധനവ് രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഒക്ടോബർ ഒന്ന് മുതൽ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് സെപ്റ്റംബർ മുപ്പത് വരെ നീളുന്ന കാലഘട്ടമായിരിക്കും. എഴുപത്തിയഞ്ച് രൂപയുള്ള സേവനങ്ങൾക്ക് തൊണ്ണൂറ് രൂപയായും നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയുള്ള സേവനങ്ങൾക്ക് നൂറ്റി അൻപത് രൂപയായും വർദ്ധിക്കുമെന്നും യു ഐ ഡി എ അറിയിച്ചിട്ടുണ്ട്. കൂടാതെ ഏഴ് മുതൽ പതിനഞ്ച് വയസ്സുവരെയും പതിനേഴ് വയസ്സിന് മുകളിലുള്ളവർക്കും നിർബന്ധിത ബയോമെട്രിക് പുതുക്കലിന് നിരക്ക് ഈടാക്കും. ഈ സേവനത്തിന്റെ നിരക്ക് നൂറ് രൂപയിൽ നിന്ന് ആദ്യഘട്ടത്തിൽ നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയായും രണ്ടാം ഘട്ടത്തിൽ നൂറ്റി അൻപത് രൂപയായും വർദ്ധിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.